സ്വർണ്ണപ്പാളി മോഷണത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ നിയമ നടപടിയുമായി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. കോടീശ്വരന് ദ്വാരപാലക ശില്പം വിറ്റുവെന്ന പരാമർശത്തിനെതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ രണ്ടു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് നൽകുമെന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർ ശ്രീജിത്ത് തുടരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ വിഷയത്തിൽ കടകംപള്ളി സഭയ്ക്കകത്ത് തന്നെ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചിരുന്നു. ആരോപണം ശരിയാണെന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്ന് ചോദിച്ചിരുന്നു. ഇന്നും പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ വക്കീൽ നോട്ടീസിൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
വിജയകുമാർ, സ്വർണ്ണപ്പാളി മോഷണ വിവാദത്തിൽ ഈ ഏത് കോടീശ്വരനാണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി കൊടുത്തത് എന്ന് കടകംപള്ളിക്ക് അറിയാമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സഭയ്ക്കകത്തും പുറത്തുമുള്ള പ്രതികരണം. ഈ പ്രതികരണത്തിൽ ആണ് ഇപ്പോൾ മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ Kadakampally Surendran M L A ആരംഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് കാലത്താണ് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം അറ്റകുറ്റപ്പണി കൊടുത്തയക്കുന്നത്. അപ്പോഴാണ് ക്രമക്കേട് നടന്നത് എന്ന കാര്യവും ഇന്ന് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിലേക്കാണ് കടകംപള്ളി നീങ്ങുന്നത്. പ്രതിപക്ഷ നേതാവിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. തിരുവനന്തപുരത്തെ അഭിഭാഷകനായ എം രാജഗോപാലൻ നായർ മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാനും ഒക്കെ ആയിരുന്ന ആളാണ് അഡ്വക്കേറ്റ് എം രാജഗോപാലൻ നായർ. കോടീശ്വരന് ദ്വാരപാലക ശില്പം വിറ്റുവെന്ന പരാമർശത്തിനെതിരെയാണ് നിയമ നടപടി സ്വീകരിക്കുന്നത്. പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. വിജയകുമാർ.
ശ്രീജിത്ത്, ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവ് ആരോപണം തുടർച്ചയായി ആവർത്തിക്കുന്നു. അദ്ദേഹം സഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം തുടർച്ചയായി ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിക്കും എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ മറുപടി നൽകാൻ കടകംപള്ളി സുരേന്ദ്രൻ തയ്യാറായില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപണം ആവർത്തിക്കുന്നതിനപ്പുറത്തേക്ക് അതിന് അതിന് ഒരു പടി കൂടി കടന്ന് എന്തെങ്കിലും വിവരങ്ങൾ, തെളിവുകൾ, കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയമല്ലേ?
വിജയകുമാർ, രണ്ടായിരത്തി പത്തൊമ്പതിൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത്, അന്ന് M A Padmakumar Devaswom board പ്രസിഡന്റായിരുന്ന കാലത്താണ് ഈ അറ്റകുറ്റപ്പണിക്കായി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം കൊടുത്തുവിടുന്നത്. ദേവസ്വം മാനുവൽ ലംഘിച്ചും മറ്റ് ചട്ടങ്ങൾ ലംഘിച്ചുമുള്ള ആരും അറിയാതെയുള്ള ഒരു ഒരു കൈമാറ്റമാണ് അവിടെ ഉണ്ടായത്. ആ സ്വർണ്ണപ്പാളിയുടെ നവീകരണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് തൂക്കത്തിൽ വ്യത്യാസമുണ്ട് എന്ന കാര്യം ബോധ്യപ്പെടുന്നത്. ഈ പശ്ചാത്തലം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് സ്വർണ്ണപ്പാളി എവിടേക്കാണ് കൊണ്ടുപോയത്, ഏത് കോടീശ്വരനാണ് കാഴ്ചവെച്ചത് എന്നറിയാമെന്നുള്ള ഒരു രാഷ്ട്രീയ ആരോപണം ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയ്ക്കകത്തും സഭാ കവാടത്തിന് പുറത്തും ഉന്നയിച്ചത്. എന്നാൽ ആണത്തമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് തെളിവ് തരൂ എന്നായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ വെല്ലുവിളി. പിന്നീട് ഈ ആണഹങ്കാരത്തിന്റെ പ്രതീകമായ ആണത്തമെന്ന പ്രയോഗം കടകംപള്ളി സുരേന്ദ്രൻ പിൻവലിച്ചെങ്കിലും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇക്കാര്യത്തിൽ പരാമർശം പിൻവലിക്കണമെന്നൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്തെങ്കിലും തെളിവുകൾ തങ്ങളുടെ പക്കലുള്ളതായി പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങളോ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഭരണപരമായ ഉത്തരവാദിത്തം, രാഷ്ട്രീയ ധാർമ്മികമായ ഉത്തരവാദിത്തം എന്നിവ തൻ്റെ കാലത്ത് നടന്ന കാര്യങ്ങൾ കടകംപള്ളിക്കുണ്ട് എന്നത് എന്ന കാര്യത്തിലാണ് പ്രതിപക്ഷം ഊന്നൽ നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനപ്പുറം കടന്ന് എന്തെങ്കിലും പ്രത്യേക തെളിവുകൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിലുണ്ടോ എന്ന കാര്യം ഇതുവരെ അവർ വ്യക്തമാക്കിയിട്ടുമില്ല. വിജയകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.